മണിപ്പൂർ കത്തി എരിയുകയാണ് വീണ്ടും. ഇവിടെ ലിജു പറഞ്ഞതുപോലെ നീറോ രാജാവിനെ പോലെ മോഡിക്ക് ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. 300ഓളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടുകരിച്ചത്. കേട്ടോളാം, ക്രിസ്മസ് ആകുമ്പോ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ ചോദിക്കണം, 300-ലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുകരിച്ചു. നൂറുകണക്കിന് ആളുകളെ വെടിവെച്ചു കൊന്നു, കുത്തിക്കൊന്നു, പച്ചയോടുകൂടി തീ കൊളുത്തിക്കൊന്നു, കുഞ്ഞുങ്ങളെ അടക്കം. ക്രൂരമായ ആക്രമണം, സ്ത്രീകളെ അബ്യൂസ് ചെയ്തു, വളരെ മോശമായി തെരുവിലിട്ട് നൂറുകണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ഭവനങ്ങൾ തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു. ഇപ്പോഴും വെടിയൊച്ചകൾ മുഴങ്ങുകയാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അവിടുത്തെ പോലീസിന്റെ ആയുധപ്പുരയിലുള്ള തോക്കുകൾ എടുത്തുകൊടുത്ത് ആ തോക്കുകൾ ആണ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത, ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത്. ഈ രാജ്യത്ത് ഈ വർഷം മാത്രം 671 ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു. നിരവധി വൈദികർ ജയിലുകളിലാണ്, പാസ്റ്റർമാർ ജയിലുകളിലാണ്. എവിടെയും കേസാണ്. പരാതിയുമായി പോയാൽ പരാതിക്കാർക്കെതിരായി കേസെടുക്കുകയാണ്. രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ്. അത് ഏറ്റവും പീക്കിൽ നിൽക്കുന്നതാണ് മണിപ്പൂരിൽ. എന്നിട്ടാണ് കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോൾ കേക്ക് മാറ്റി അവന്മാർ ചെല്ലുന്നു. അത് നോക്കിയിരുന്നാൽ മതി, എല്ലാവരും നോക്കിയിരുന്നാൽ മതി. ഇതെല്ലാം ചെയ്തിട്ടാണ്, അതിന് കൂട്ടുനിന്നിട്ടാണ്, അതിന് കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണകൂടം.